സുഹൃത്തുക്കളെ, ബ്രിക്സ് കൂട്ടായ്മ എന്ന് പറയുന്നത് ഇന്ന് പത്ത് രാജ്യങ്ങളുടെ കൂട്ടായ്മയായി വികസിച്ചിട്ടുണ്ട്. Brazil, Russia, China, Ethiopia, Indonesia, Egypt, Iran, South Africa, United Arab Emirates എന്നീ രാജ്യങ്ങളാണ് ഇപ്പോൾ ബ്രിക്സ് കൂട്ടായ്മയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിയോ ഡി ജനീറോ ബ്രിക്സ് നേതൃപ്രഖ്യാപനം ആഗോള രാഷ്ട്രീയ തലത്തിൽ വലിയ മാറ്റത്തിന്റെ ഒരു നിർണായക നിമിഷമായിട്ടാണ് കാണപ്പെടുന്നത്. അതിവ്യാപകമായി വികസിച്ച ബ്രിക്സ് കൂട്ടായ്മ ആദ്യമായിട്ടാണ് ഏകോപിതമായ ഒരു ലക്ഷ്യപ്രഖ്യാപനത്തിലൂടെ അമേരിക്കൻ നേതൃത്വത്തിലുള്ള ആധിപത്യമുള്ള ആഗോള സാമ്പത്തിക സംവിധാനത്തിനെ ശൈഥല്യമാക്കാനുള്ള ദിശയിൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. പല വാചകങ്ങളിൽ ഇത് ബഹുപക്ഷീയ പുനഃസംഘടന എന്ന ഭാഷയിൽ ആണെങ്കിലും നവലിബറൽ ആഗോള വ്യവസ്ഥയുടെ പരോക്ഷമായ വിമർശനം അതിൽ വ്യക്തമാകുന്നു. ഈ മാറ്റം മൂന്ന് പ്രവണതയുടെ സമന്വയമാണ്. ഒന്ന്, ഡോളർ നിരാകരണം എന്ന പ്രവണത അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങളുടെ പുനഃസംഘടനയും ഡോളറിന്റെ ആധിപത്യത്തെയും അതിലേക്കൊപ്പം വരുന്ന സമകാലീന നിബന്ധനകൾക്കും എതിരാകുകയാണ്. രണ്ട്, ആഗോള തെക്കിന്റെ നേതൃസ്ഥാനത്തിലേക്ക് ഉയരാനുള്ള ആഗ്രഹവും അതേസമയം അമേരിക്കൻ ആധിപത്യമുള്ള ജിയോ പൊളിറ്റിക്കൽ സഖ്യത്തിലേക്ക് കൂടുതൽ അടുപ്പം കാണിക്കുന്ന വിദേശ നയവുമായി ഇന്ത്യയുടെ ദ്വന്ദ്വഭരിതമായ നിലപാടിനെയും കാണിക്കുന്നുണ്ട്. മൂന്ന്, നവലിബറൽ ആശയവ്യവസ്ഥയുടെ പരിധികൾക്ക് അപ്പുറമായുള്ള സംവിധാനപരമായ വിപരീതങ്ങൾ സൃഷ്ടിക്കാൻ ഇടയാക്കുന്നു. ഇടതുപക്ഷം ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പദ്ധതികൾക്ക് സാധ്യതയുള്ള പുതിയ രാഷ്ട്രീയ സാധ്യതകളും തെളിയിക്കുന്നുണ്ട്. ബ്രിക്സ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനമല്ല, എങ്കിലും ആഗോള ധനകാര്യ ആധിപത്യത്തെ പ്രതിരോധിക്കുന്നതിലൂടെ അതിരുകളില്ലാത്ത മൂലധനത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് ചില പരിധികൾ സൃഷ്ടിക്കുന്ന ബ്രിക്സിന്റെ ശ്രമം വികസന സ്വാതന്ത്ര്യത്തിനും സാമ്പത്തിക നീതിന്യായത്തിനും ജനാധിപത്യ പിന്തുണയുള്ള ആസൂത്രണത്തിനും പുതിയ അവസരങ്ങൾ ഒരുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിയോ ബ്രിക്സ് പ്രഖ്യാപനത്തിൽ നയപരമായ ആധിപത്യം കൈവശം വെച്ചിരിക്കുന്ന ആഗോള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നേരെ ആരോപണമാണ് ഉയർത്തുന്നത്. ലോകബാങ്കിന്റെയും I M എഫിന്റെയും ആധിപത്യത്തെ വിമർശിച്ച് രൂപപ്പെടുന്ന ആഗോള തെക്കിന്റെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി ആ സ്ഥാപനങ്ങൾ പുനഃസംഘടിപ്പിക്കണമെന്ന ബ്രിക്സിന്റെ ആവശ്യം പ്രസ്താവനയുടെ പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള അടിയന്തര പാരഗ്രാഫുകളിലുണ്ട്. I M എഫും ലോകബാങ്കിലും ഉയർന്നു വരുന്ന വിപണികളും വികസന രാജ്യങ്ങൾക്കും കൂടുതൽ ചുമതല നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ അമേരിക്കൻ സർക്കാരും അതിന്റെ പങ്കാളികളും ഉള്ള വീറ്റോ അധികാരത്തെ നേരിട്ട് ചോദ്യം ചെയ്യുന്നു. അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം അട്ടിമറിക്കുന്നതിന് ബ്രിക്സ് നിർദ്ദേശിച്ചിരുന്ന പ്രമേയങ്ങൾ ഇവയാണ്. ദേശീയ കറൻസിയിലുള്ള നിക്ഷേപങ്ങൾ, ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്ക്, ഡോളറിനാൽ നിയന്ത്രിക്കപ്പെടാത്ത പണമിടപാട് സംവിധാനങ്ങൾ, ബാങ്കുകളുടെ ഇടയിലുള്ള സഹകരണം വികസിപ്പിക്കുക, ഇന്റർ ബാങ്ക് കോഓപ്പറേഷൻ മെക്കാനിസം.
അമേരിക്കയുടെ Society for World Wide Interbank Financial Telecommunication or SWIFT സംവിധാനത്തിന് പകരമായ സ്ഥാപനപരമായ മാർഗങ്ങൾ നിർമ്മിക്കാൻ ബ്രിക്സ് ഒരുപാട് മുൻകൈ സ്വീകരിക്കുന്നു. കണ്ടിജന്റ് റിസർവ് അറേഞ്ച്മെൻറ്റ് പുതുക്കി I M എഫിൻ്റെ നയകാല നിയന്ത്രണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ ബ്രിക്സ് ശ്രമിക്കുകയാണ്. പുതിയ ധനകാര്യ ഉപകരണങ്ങൾ, ഇൻഷുറൻസ് പദ്ധതികൾ, ഗ്യാരണ്ടികൾ, പുതുമയുള്ള റിസ്ക് ഇൻസ്ട്രുമെൻറ്റുകൾ എന്നിവയും ബ്രിക്സ് വാർത്തുകൊണ്ടുവരുന്നുണ്ട്. ഡോളറിൻ്റെ ആഗോള റിസർവ് കറൻസി നിലയിലേക്ക് ഉയർന്ന നില കൃത്യമായി ഭീകരപ്പെടുത്തുന്ന പുതിയ പ്രവണതയാണ് ഡോളർ നിരാകരണം. അമേരിക്കയുടെ വ്യാപാര തുക കുറഞ്ഞിട്ടില്ലെങ്കിലും ട്രംപ് ഭരണകൂടം നികുതി ഇളവ് വഴി വലിയ ചിലവുകൾ അടിയന്തരമായി കുറയ്ക്കുക എന്നതിന് നിർബന്ധിതമായത്. ഇതിൻ്റെ ഫലമായി അമേരിക്കയുടെ ധനപരമായ അതിജീവനം അതിലുപരി അവിടെ വെച്ച് എന്ത് കടം വാങ്ങാമെന്നതിൽ ആശ്രയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വഴിമാറുകയാണ്. റിയോ പ്രഖ്യാപനത്തിലെ പതിമൂന്നാമത്തെ പാരഗ്രാഫ് ഡബ്ല്യു ടി ഒ ലോക വ്യാപാര സംഘടന പുനർസംഘടനയും ആവശ്യപ്പെടുന്നു. ഹരിത സംരക്ഷണവാദം എന്ന പേരിൽ വികസിത രാജ്യങ്ങൾ കൈക്കൊള്ളുന്ന ഏകപക്ഷീയമായ നടപടികളെയും ഇത് വിമർശിക്കുന്നുണ്ട്. പ്രധാന ഗ്രീൻ ഹൗസ് പുറന്തള്ളൽ നടത്തിയിട്ടുള്ളത് വികസന രാജ്യങ്ങളാണ്. അതിനാൽ വികസന രാജ്യങ്ങൾക്കുള്ള സാന്ദർഭിക പിന്തുണയെ ബ്രിക്സ് ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ ബ്രിക്സിനോടുള്ള സമീപനം കാര്യമായ അനിശ്ചിതത്വമാണ് പ്രകടിപ്പിക്കുന്നത്. രേഖകളിൽ പ്രഖ്യാപനത്തെ പിന്തുണയ്ക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിലും യഥാർത്ഥമായ വിദ വിദേശ നയ നിലപാട് അമേരിക്കൻ താൽപ്പര്യങ്ങളിൽ അടിയന്തരമായി ഒതുങ്ങുകയാണ്. ഇന്ത്യയുടെ ഭീഷണിയായി ചൈനയെ മാത്രം കാണുന്ന ഈ കാഴ്ചപ്പാട് അത്ര ഗൗരവമേറിയതല്ല. ഇപ്പോൾ യൂറേഷ്യൻ ഭൂപൊളിറ്റിക്കൽ വിഭജനം തുടരുന്നത് അമേരിക്കൻ ആധിപത്യത്തിൻ്റെ ആവശ്യ ഘടകമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിന് ശേഷം ഈ വിഭജനം നിലനിർത്താൻ പ്രധാന പങ്കുവഹിച്ചിരിക്കുന്നത് അമേരിക്കയാണ്. ഉപനിവേശകാല നയങ്ങൾ പോലുള്ള സമീപനങ്ങളിലൂടെ ഇന്ത്യയുടെ നീതി ചിന്താവീക്ഷണം ഇപ്പോൾ ചൈനയെ എതിരിടുക എന്നത് പ്രഥമ പരിഗണനയായി കണക്കാക്കുന്നു. അതിനായി അമേരിക്കയോടുള്ള സൈനിക സാങ്കേതിക അടുപ്പം വർദ്ധിപ്പിക്കുന്നു. അതേസമയം ആഗോള തെക്കിൻ്റെ നേതൃസ്ഥാനത്തിനായുള്ള അവകാശവാദം നിലനിർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി ബ്രിക്സിനുള്ളിൽ ഡോളർ നിരാകരണ പരിപാടിയിൽ ഇന്ത്യ മുഖ്യ തടസ്സമായി മാറുന്നുണ്ട്. ഡോളർ നിരാകരണം നീളമേറിയ പ്രക്രിയയായിരിക്കും. ഇന്ത്യയുടെ വിദേശ കറൻസി സൂക്ഷിപ്പ്, ഇന്ധന വ്യാപാരം, പ്രവാസികൾ അയക്കുന്ന പണം എന്നിവ അമേരിക്കൻ ഡോളറിലാണ്. അതിനാൽ പെട്ടെന്ന് പൂർണ്ണ ഡോളർ നിരാകരണം സങ്കീർണതകൾ സൃഷ്ടിക്കും. എന്നാൽ ബ്രിക്സ് പ്രമേയങ്ങൾ ക്രമാതീതമായ മാറ്റങ്ങൾക്ക് മാത്രമാണ് ആഹ്വാനം ചെയ്യുന്നത്. ഇന്ത്യയുടെ ധനകാര്യ അന്തരീക്ഷം ആഗോള മൂലധനത്തിൽ ഗാഢമായി കണ്ണിചേർക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ചൈനയുടെ ബ്രിക്സിലുള്ള ഭാരം ചൈനീസ് കറൻസിയെയും അതിൻ്റെ പരിമിതമായ കൺവേർട്ടിബിലിറ്റിയെയും മുൻനിർത്തി എതിർപ്പുകൾ ഉന്നയിക്കുന്നു. പക്ഷേ ഈ പ്രശ്നങ്ങൾ മറ്റ് ബ്രിക്സ് അംഗങ്ങൾക്കും ബാധകമാണ്. അതിനാൽ യഥാർത്ഥ ചൈനീസ് യുവാൻ അടിസ്ഥാനമാക്കിയുള്ള വ്യവസ്ഥാപിത സംവിധാനമായിരിക്കും എന്ന് വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ ആധുനിക വലതുപക്ഷ നയനിർണയം അമേരിക്കൻ മൂലധന താൽപ്പര്യങ്ങൾക്ക് വളഞ്ഞു നിൽക്കുന്നു എന്നത് പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങളിൽ കാണാവുന്നതാണ്.
അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാം ട്രംപ് ഭരണകൂടത്തിലെ നയപരമായ തിരിച്ചടികൾ ഇന്ത്യക്കുണ്ടായത് അതിൻ്റെ മോഹപരിച്ഛേദത്തെ വെളിപ്പെടുത്തുന്നു. ബ്രിക്സ് സോഷ്യലിസ്റ്റ് സംരംഭമല്ലെങ്കിലും അതിൻ്റെ വ്യാപനം ആഗോള മൂലധനത്തിൻ്റെ നിയന്ത്രണങ്ങളെ തളർത്തുന്നത് വഴി പുതിയ രാഷ്ട്രീയ അവകാശങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ആധിപത്യ വിരുദ്ധത, വികസനാവകാശങ്ങൾ, തൊഴിൽ നീതികൾ, പരിസ്ഥിതി നീതി, ഡിജിറ്റൽ നീതി തുടങ്ങിയ നിലപാടുകൾ ബ്രിക്സ് പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരം നിലപാടുകൾ അംഗീകരിക്കുന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആധിപത്യ വിരുദ്ധ നിലപാടുകളുടെ പ്രായോഗിക രൂപം. അമേരിക്കൻ മൂലധനം മറഞ്ഞ നിലയിൽ വ്യവസായ നയം നടപ്പിലാക്കിയപ്പോഴും ബ്രിക്സ് തുറന്ന നിലയിലാണ് ഇത്തരത്തിലൊരു നയപ്രഖ്യാപനം അല്ലെങ്കിൽ നയപരിഷ്കാരം ആവിഷ്കരിക്കുന്നത്. ഇതിലൂടെ നയപരമായ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പുതിയ സാധ്യതകൾ വരച്ചെടുക്കാൻ സാധിക്കും. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിയോ ബ്രിക്സ് പ്രഖ്യാപനം ബഹുധ്രുവത്വത്തിൻ്റെ രാഷ്ട്രീയ പ്രഖ്യാപനമല്ല, മറിച്ച് യഥാർത്ഥപരമായി യു എസ് കേന്ദ്രീകൃത ആഗോള ധനകാര്യ ഘടനയെ വെല്ലുവിളിക്കുന്ന ഒന്നായി കാണാവുന്നതാണ്. ഡോളർ പായ്വഴികൾ ഒഴിവാക്കാനും നയ സ്വാതന്ത്ര്യം ഉറപ്പാക്കാനുമുള്ള ശ്രമം അതുവഴി വികസന സ്വാതന്ത്ര്യം ഉളവാക്കുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ ഇന്ത്യയുടെ ദ്വന്ദ്വപരമായ വിദേശ നയം അമേരിക്കയോടുള്ള ശക്തമായ അടുപ്പത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ബ്രിക്സിൻ്റെ നയപരമായ വിപ്ലവത്തിൽ ഇന്ത്യ പങ്കെടുക്കാതെ പോയാൽ പ്രധാന പരിണാമം ആഗോള തെക്കിൽ ഇന്ത്യയുടെ ഒറ്റപ്പെടൽ എന്ന നിലയായിരിക്കും. പക്ഷേ ബ്രിക്സ് സ്ഥാപിക്കുന്ന പുതിയ ധനകാര്യ ഘടന ഇടതുപക്ഷത്തിനും ആഗോള നീതിക്കും വേണ്ടി പോരാടുന്നവർക്കും പ്രതീക്ഷ നൽകുന്നു. ഈ ഘട്ടത്തിൽ ഒരു പുതിയ ലോകക്രമം വാഗ്ദാനം ചെയ്യപ്പെടുന്നു. പക്ഷേ അതിനെ കാത്തുനിൽക്കേണ്ടതില്ല. അതിനെ സജീവമായി രൂപപ്പെടുത്താനുള്ള ദൗത്യം നമ്മുടെ മേൽ ഉണ്ടായിരിക്കും.